കണ്ടോ? അയ്യോ, മീൻ കിട്ടി ചേട്ടാ. കാണിച്ചാ നീ കാണിച്ചേ, ഒന്ന് വീഡിയോയിൽ കാണിക്കാനാ. വേണ്ട വേണ്ട.
ഈ ഒരു പാടത്തെ അടിപൊളി ഊത്തപിടുത്തം കാണാം കേട്ടോ. നമ്മൾ ഇതുവഴി യാദൃശ്ചികമായിട്ട് ഇതുവഴി കടന്നു പോയപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്.
പന്തളം പൂഴിക്കാടെന്ന് പറയും.
ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഇറങ്ങി മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ സ്ഥലത്തുള്ള പ്രദേശവാസിയല്ല ഞാൻ. അപ്പോൾ അതാ ഒരുപാട് പേര് ഇങ്ങനെ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. എല്ലാവർക്കും ഓരോരോ മീനുകൾ കിട്ടുന്നുണ്ട്. എല്ലാവരും ചെറിയ ചെറിയ കവറിലാക്കി കൊണ്ടുവന്നുണ്ട് കേട്ടോ. അപ്പം വലിയ പാടത്തേക്ക് മീൻ കയറിയപ്പം കൊണ്ടുവന്ന കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്.
പുറകിലുണ്ടായിരുന്നു കേട്ടോ, പുറകിലുണ്ടായിരുന്നു, പുറകിലുണ്ടായിരുന്നു. കണ്ടോ എന്ത് രസമുള്ള കാഴ്ചയാണെന്നറിയോ? നമ്മൾ ഈ മീൻപിടുത്തവും മറ്റേ വെള്ളവും വള്ളവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ആലപ്പുഴ സൈഡിലുള്ളവർക്കൊക്കെ ഒരുപാട് എപ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചകളോ അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും. അങ്ങോട്ടേ കണ്ടോ, നമ്മളിങ്ങനെ പാടത്തിറങ്ങി വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. കണ്ടോ കണ്ടോ ഓരോരുത്തരും കോർമലയിൽ ഇങ്ങനെ മീനിട്ട് നടക്കുന്ന കാഴ്ചകൾ കാണാം. നോക്കി എന്ത് രസമാണ് കണ്ടോ. വെള്ളം കൂടുതലല്ലേ ഏട്ടാ? വെള്ളം കൂടുതലാണ്ട് മീൻ കിട്ടാൻ പാടാ. മീൻ കിട്ടിയേട്ടാ?
ആ
കാണിച്ചാ നീ കാണിച്ചേ, ഒന്ന് വീഡിയോയിൽ കാണിക്കാനാ. വേണ്ട കണ്ടോ, നല്ല തൂളി മാത്രമേ ഉള്ളില്ലയോ, വേറെ ഒന്നും കിട്ടത്തില്ല.
തുള്ളി തുള്ളി.
ഈ പുല്ലെന്ന് പറയുന്ന ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇത്ര ലക്ഷം വെള്ളമുണ്ട് കേട്ടോ. എവിടെ വേണ്ട, അവിടെ ഇവിടെ എല്ലാം മീനുണ്ട് കേട്ടോ. മീൻ ഓടിപ്പോകുന്ന കാഴ്ച കാണാം, നോക്കട്ടെ. കണ്ടോ കണ്ടോ, മീൻ ഓടിപ്പോകുന്നുണ്ട്, മീൻ ഓടിപ്പോകുന്നുണ്ടോ കണ്ടോ. അപ്പോൾ ഈ ചെറിയ പാടത്തിറങ്ങി കഴിയുമ്പോൾ നാട്ടുകാർ ഒരു ആഘോഷം കൂടിയാണ് കേട്ടോ ഊത്ത് പിടുത്തം എന്ന് പറയുന്നത്. കണ്ടോ, അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. കാരണം ഈ കാഴ്ച കാണാൻ വരുന്നവരും എല്ലാം ഇങ്ങനെ പാടത്തിറങ്ങി മീൻ പിടിക്കുന്നുണ്ട്. കണ്ടോ, എല്ലാവർക്കും ഒരു വിനോദം മാത്രമാണ്. കാരണം വേറെ മറ്റ് മീനുകളൊന്നും ഈ പാടത്ത് കിട്ടത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, കിട്ടുമായിരിക്കും, വെട്ട് മേടിച്ച് ഒന്നോ രണ്ടോ കിട്ടത്തുള്ളൂ. കൂടുതലും കിട്ടുന്നത് പുല്ലൻ, തൂളി എന്ന് പറയുന്ന മീനുകൾ മാത്രമാണ് കേട്ടോ. കണ്ടോ, ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നുണ്ടോ ഓടുന്നുണ്ട്, മീൻ എടുക്കുന്നുണ്ടോ? പുല്ല് കൂട്ടിയെടുത്തത് മീനാണ് കേട്ടോ. അപ്പോൾ ഈ പാടം എന്ന് പറയുന്നത് ഒരുപാട് കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുന്ന പാടമാണ് കേട്ടോ. അങ്ങ് അറ്റം കണ്ടോ, നമുക്ക് കാണാൻ പോലും അങ്ങ് ഇത്ര ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാടം മൊത്തം ഇങ്ങനെ മീൻ കയറി കിടക്കുക. കാണുന്നൊരു ചെറിയ ചാലുണ്ടോ, ഈ ഒരു ചാലിക്കൂടെ വരുന്ന മീനുകളാണ്. അപ്പം വളരെ കുറച്ച് മീനുകൾ മാത്രമേ ഇങ്ങനെ പിടിക്കുന്നതിലൂടെ ഇവർക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം മീൻ ഇല്ലാതായിപ്പോയി എന്നൊക്കെ പറയുന്നവരോട് ഇതൊക്കെ ഒരു രസവും. വേറെ പുല്ലെന്നുള്ള മീനല്ലാതെ വേറെ മറ്റു മീനുകളൊന്നും ഇങ്ങനെ കിട്ടത്തില്ല. പിന്നെ അടച്ച് കൂട് വെച്ചൊക്കെ പിടിക്കുമ്പോഴേ ഉള്ളൂ കൂടുതലും അങ്ങനെ മീനുകൾ ഇല്ലാതായി പോകുന്നത്. പക്ഷേ ഈ കിട്ടി കിട്ടിയേട്ടാ, വേണ്ട മീൻ കിട്ടിയണ്ട. കിട്ടുന്ന മീനുകളെ ഇങ്ങനെ ഓരോരോ ഓരോരുത്തർ വേണ്ട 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 അവിടെ ഒരു മീനുണ്ട്, അവിടെ മീനുണ്ടെന്ന് തോന്നുന്നു, മീനുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴേ കൃഷി ഇല്ലാതെ കിടക്കുന്ന ഒരുപാട് പാടങ്ങളുണ്ട്, ഇങ്ങനെ തരിശു ഭൂമിയായിട്ട് കിടക്കുന്ന പാടങ്ങൾ. അതുപോലെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു പാടമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് നല്ല ഉയരത്തിൽ പുല്ലിങ്ങനെ കളഞ്ഞിരിക്കുന്നുണ്ട് തന്നെ മീനിങ്ങനെ കയറി ഇങ്ങനെ ഒരുപാട് കിടക്കും. അപ്പോൾ ഇവിടെ എല്ലാം മീൻ അനങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ ഇങ്ങനെ മീൻ ഓടിപ്പോകുന്നതാണ്. അത്യാവശ്യം വെള്ളം ഉണ്ടായിട്ട് പോലും മീൻ അനങ്ങുന്നത് കാണാൻ പറ്റും. അല്ല അവിടെയൊക്കെ മീൻ അനങ്ങുന്നുണ്ടോ കണ്ടോ, ആളുകൾ തപ്പി തപ്പി എടുക്കുന്നുണ്ടോ.
എന്ത് രസമുള്ള കാഴ്ചയാണ്. കാരണം ഈ കരക്കെല്ലാം ആൾക്കാർ കാണുന്നതും വേണ്ടതുണ്ടോ, ആ സൈഡിൽ കൂടെ റോഡാണ്. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ കൂടെ പോയപ്പം കണ്ട കാഴ്ചയാണ്, അത് കണ്ടിറങ്ങിയതാണ്. അപ്പോൾ അങ്ങനത്തെ അടിപൊളി ഒരു ഊത്തപിടുത്തത്തിൻ്റെ കാഴ്ചയാണ്. കരക്കെല്ലാം ആളുകൾ കാണാൻ വേണ്ടി ഇരിപ്പുണ്ട് കണ്ടോ. അത് അടുത്ത മീനെ തപ്പിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ മീനുകളായിട്ട് കിട്ടിയാ. ആ അതെ കണ്ടോ, അയ്യോടാ പോയി ചാടിപ്പോയി. അയ്യോ ഇതാണ്ടോ കണ്ടോ, ഒറ്റാല് എല്ലാ പരിപാടിയുണ്ട്. ഉണ്ടോ കിട്ടിയോ? ഏക്കൊക്കെ ഒരു മീനെ കിട്ടിച്ചു. ആ
അനങ്ങാതിരിക്കുന്നു. നമ്മൾ വിചാരിക്കും.
ഇതാ ഈ കാണുന്നത് വലിയ റോഡാണ് കേട്ടോ. ആ റോഡിൻ്റെ അവിടെ ചേർന്ന് ബസ്സും ലോറിയൊക്കെ പോകുന്ന കാഴ്ചകളും ഈ കൂട്ടത്തിൽ കാണാം. അതിനോട് ചേർന്ന് തന്നെയുള്ള പാടമാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി പോയപ്പോൾ കണ്ട അടിപൊളി കാഴ്ച കണ്ട് നമ്മൾ വണ്ടി നിർത്തി ഇറങ്ങിയതാണ്. ഇത് നമുക്ക് പരിചയമുള്ള നാട്ടുകാരൊന്നുമല്ല. അങ്ങേ അറ്റം വരെ ഇതുപോലെ മീൻ പിടിച്ച് മീൻ പിടിച്ച് പോകുന്നുണ്ട്. കാരണം ഇവിടെ പിടിക്കാനാണെങ്കിൽ ഒരുപാട് മീനുണ്ട്. പക്ഷേ വെള്ളക്കൂടുതലായതുകൊണ്ട് വലയിട്ടൊന്നുമല്ല മീൻ പിടിക്കുന്നത്, കൈ വെറും വെറും കൈ കൊണ്ട് തപ്പി പിടിക്കുന്നതുകൊണ്ട് തന്നെ മീൻ കിട്ടുന്നത് കുറവാണ്. എന്നിട്ട് പോലും ഇതാ തപ്പി മാത്രം എടുത്ത മീനുകൾ കൊണ്ടാണ് ഈ പോകുന്നത്. കണ്ടോ എന്ത് രസമുള്ള കാഴ്ച നോക്കി. കണ്ടോ അടുത്ത് തന്നെ തപ്പിയെടുത്ത്. ആ അടിപൊളി അടിപൊളി അടിപൊളി.
ആ ചാക്ക പിടി.
അതാ ഞാൻ പറഞ്ഞ നിങ്ങൾ ആവേശം കൊണ്ട് ചാക്കി.
കടൽ മീനുകളുടെ ലഭ്യത ഇപ്പോൾ അറിയാമല്ലോ. നമ്മുടെ കപ്പൽ മറിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അത് കാരണം കടൽ മീൻ കുറച്ച് താല്പര്യം കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കാരണം നമ്മുടെ ഈ നാട്ടുമീനുകൾ ഇവിടെ തന്നെ ഇട്ട് വിൽക്കുന്ന കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. പാടത്തെ കാഴ്ചയും അതിമനോഹരമായ ഒരു വൈബ് ആസ്വദിച്ച് നമുക്കിവിടെ വന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകാൻ കേട്ടോ. ഇതേപ്പോൾ നമ്മളെ അടിപൊളി ഒരു മീൻപിടുത്ത കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പം കണ്ടൊരു അടിപൊളി കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചാണ്. അപ്പോൾ നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഇവിടെ നമ്മൾ പോവാണ്.